ഹായ് ഗായ്സ്, ചിക്കൻ കറിയൊക്കെ കഴിച്ച് മടുത്തിരിക്കുന്ന സമയത്ത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി നോക്കാം. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, കുറച്ച് നാരങ്ങ നീര് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. പാൻ നല്ലോണം ചൂടായി കഴിയുമ്പം അതിലേക്ക് വെളിച്ചെണ്ണയോ ഓയിലോ ചേർത്തിട്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റാം. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ വെളിച്ചെണ്ണ തന്നെ നമുക്ക് കറിക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. പാൻ നല്ലോണം ചൂടായി കഴിയുമ്പം അതിലേക്ക് നമ്മൾ ചിക്കൻ വറുത്ത അതേ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പം അതിലേക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ വഴറ്റുക. ഒരു ബ്രൗൺ കളറായി കഴിയുമ്പം അതിലേക്ക് നീളത്തിലരിഞ്ഞ സവോള, പച്ചമുളക്, കുറച്ച് ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കുക. സവോള നല്ലപോലെ വഴറ്റി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കാവുന്നതാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഇത്രയും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം പോകണം. നല്ല പച്ചമണം പോയി കഴിയുമ്പം അതിലേക്ക് രണ്ട് തക്കാളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതിട്ട് നല്ലവണ്ണം വഴറ്റി കൊടുക്കുക. തക്കാളി നല്ലപോലെ വെന്തുടയണം. ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇളം ചൂടുവെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു എണ്ണയൊക്കെ തെളിയുന്ന പാകമാകുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കുക. അതിലെ എരിവും മസാലയൊക്കെ കറിയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ, തേങ്ങയുടെ ഒന്നാം പാൽ കുറച്ചൊഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് ആ തേങ്ങാപ്പാലൊന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇടയ്ക്ക് കറി ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ചിലപ്പോൾ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് ആ ചിക്കൻ ആ തേങ്ങാപ്പാലിൽ കിടന്നൊന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ സൂപ്പർ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ബിരിയാണിയുടെ കൂടെയൊക്കെ പോകുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരെ tata, bye bye, see you.